സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തമിഴിലെ പ്രശസ്ത നടന്മാർ മലയാളത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ച്, അവരുടെ മലയാള സിനിമകളെക്കുറിച്ച്. തമിഴിലെ പ്രശസ്ത MGR ഒരു മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. പിന്നെ MGR അഭിനയിച്ചിട്ടില്ല. പിന്നെ ശിവാജിൻ്റെ കുറേ പടങ്ങളുണ്ട്, കുറേ എന്നല്ല, അങ്ങനെ കുറേ ഒന്നുമില്ല. ശിവാജി മലയാളത്തിൽ അഭിനയിച്ച പടമാണ് ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ കൂടെ തച്ചോളി അമ്പൂല് ഒന്ന് ഒതേനനായിട്ട്. പിന്നെ അതിനു മുമ്പേ സ്കൂൾ മാസ്റ്ററിൽ അഭിനയിച്ചിട്ടുണ്ട് ശിവാജി. അതിൽ ബാലാജിയും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ബാലാജിയും അതിൽ അഭിനയിച്ച്, ശിവാജിയും അഭിനയിച്ച്. പിന്നെ ശിവാജി മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ച പടമാണ് ഒരു യാത്രാമൊഴി. അതിൻ്റെ ആ സിനിമയുടെ ആദ്യത്തെ പേര് സ്വർണ്ണച്ചാമരം എന്നാണ്. പ്രതാപ് പോത്തനാണ് ഡയറക്ടർ. സ്വർണ്ണച്ചാമരം പേര് മാറ്റിയിട്ട് പിന്നെ ഒരു യാത്രാമൊഴി എന്നാക്കി. പിന്നെ ശിവാജി കഴിഞ്ഞ പിന്നെ ജെമിനി ഗണേശൻ. ജെമിനി ഗണേശൻ്റെ മലയാള ഫിലിമാണ് കുമാരസംഭവം, പിന്നെ അലാവുദ്ദീനും അത്ഭുത വിളക്കിലും ജെമിനി ഗണേശനുണ്ട്. പിന്നെ Jaishankar biggest super star Prem Nazir സാറിൻ്റെ വില്ലനായിട്ട് ഭൂകമ്പത്തിലും പിന്നെ കടത്തനാട് അമ്പാടിയിലും. അപ്പോൾ ഇതിലും കാര്യമായ നടന്മാർ അന്നത്തെ കാലത്ത് ഈ നാല്, പിന്നെ രവിചന്ദർ, ഈ അഞ്ച് നടന്മാരെന്ന് ആ കാലത്ത് തമിഴ് സിനിമയിൽ ഏറ്റവും പ്രശസ്തർ. രവിചന്ദർ അന്ന് ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ ആ കാലത്ത് പേരെടുത്തത്. മറ്റവരെല്ലാം അഭിനയിച്ചത് മാത്രമേ ഉള്ളൂ, ഒരു പേരിനെ അഭിനയിക്കാന്ന് മാത്രം. നമ്മളിപ്പോൾ അംജിദ് ഖാനെ കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിക്കുന്നില്ലേ, അതേപോലെ വെറുതെ ഒന്ന് വന്ന് അഭിനയിക്കുക പോവുക, അത്രയേ ഉള്ളൂ. പക്ഷേ രവിചന്ദർ ഏകദേശം ഒരു എസ്റ്റാബ്ലിഷ് ആയിരുന്നു മലയാള സിനിമയിൽ, പിന്നെ പെട്ടെന്ന് പോയി കഴിഞ്ഞതാണ്. രവിചന്ദർ നായകനായിട്ട് അഭിനയിച്ച പടമാണ് ഒന്ന് സ്വർണ്ണ വിഗ്രഹം, പിന്നെ ഓമന, നസീർ സാർ ഗസ്റ്റ് റോളിലുണ്ട്. നല്ല പാട്ടിലുള്ള പടമാണ് ഓമന. ശിലായുഗത്തിൻ ശിലകൾക്കെല്ലാം ചിറക് മുളച്ചെങ്കിൽ ചിലങ്ക കെട്ടിയ സ്വപ്നത്തിൻ എന്ന് പറഞ്ഞ നല്ല പാട്ടുണ്ട്. വേറെയും പാട്ടുണ്ട്, ജമന്തി പൂക്കൾ എന്ന് പറഞ്ഞ നല്ലൊരു പാട്ടുണ്ട്. പിന്നെ രവിചന്ദർ അഭിനയിച്ച പടമാണ് നസീർ സാറിൻ്റെ കൂടെ ആരോമലുണ്ണിയിൽ മുത്തുമണിപ്പളുങ്കുവള്ളം പുഴയിലെൻ്റെ കൊത്തുപണിക്കരിമ്പുവള്ളം കോലത്തു നാട്ടിലെ കോവിലകത്തമ്മയെ താലി കെട്ടിക്കൊണ്ടുപോരണ കല്യാണവള്ളം. അതിൽ നസീർ സാറിൻ്റെ കൂടെ പിന്നെ രവിചന്ദ്രനും പാടുന്നുണ്ട്. നസീർ സാറ് പാടിയ പിന്നെ അടുത്ത വരി രവിചന്ദ്രനാണ്. സത്യമാഷ്ക്ക് വെച്ച റോളാണ് അത്. സത്യമാഷ് മരിച്ചാൽ ആ റോള് കണ്ണപ്പനുണ്ണിൻ്റെ റോള് എടുക്കുന്നത്. ആരോമലുണ്ണിയിൽ കണ്ണപ്പനുണ്ണിൻ്റെ റോളാണ് സത്യമാഷ്ക്ക്. അത് സത്യമാഷ് മരിച്ചാൽ പിന്നെ രവിചന്ദ്രന് കിട്ടിയത്. നല്ല ബോഡിയല്ലേ രവിചന്ദ്രൻ്റെ. അതിൽ കണ്ണപ്പൻ അല്ല ആരോമലുണ്ണിയിൽ ബോഡി കാണിക്കുന്നുണ്ട് ശരിക്കും. അടിപൊളി പിന്നെ ജിമ്മിൽ പോയ ബോഡിയാണ്. രവിചന്ദ്രൻ പിന്നീട് അഭിനയിച്ചത് ശിഖരങ്ങളിൽ ജയൻ ചേട്ടൻ്റെ കൂടെ. നല്ല പ്രാധാന്യമുള്ള റോളാണ് അതിൽ. ഷീലേനല്ലേ ഡയറക്ടർ. പിന്നെ രവിചന്ദ്രൻ അങ്ങനെ ശ്രദ്ധ ചെലുത്തിയില്ല മലയാള സിനിമയിൽ. കുറേ കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു അന്നത്തെ കാലത്ത്, ആക്ഷൻ ഫിലിമെല്ലാം ചെയ്താൽ മതി. പക്ഷേ പിന്നെ പെട്ടെന്ന് തമിഴിലേക്ക് തന്നെ വീണ്ടും പോയി. അങ്ങനെ ഒരു നടൻ, തമിഴ് നടനാണ് രവിചന്ദ്രൻ. പിന്നെ അക്കാലത്തിൻ്റെ പേരിൽ തമിഴിലെ നടനാണ് ശിവകുമാർ. ശിവകുമാർ പക്ഷേ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. പിന്നെ രജനീകാന്ത് അലാവുദ്ദീൻ അത്ഭുത വിളക്കും ഗർജനം, ജയൻ ചേട്ടൻ്റെ ഗർജനം, ജയൻ ചേട്ടൻ മരിച്ചാലും പിന്നെ രജനീകാന്തല്ലേ അഭിനയിക്കുന്നത്. പിന്നെ കമലഹാസൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇഷ്ടംപോലെ 10-60 പടങ്ങളിൽ കമലഹാസനെ പിന്നെ തമിഴ് നടനായിട്ട് മലയാളികൾ കണ്ടിട്ടില്ല, മലയാള നടനായിട്ട് തന്നെ കാണില്ല. പിന്നെ ഒരു നടനാണ് പിന്നെ മോഹൻരാജ്. മോഹൻരാജ് തമിഴിലെ അക്കാലത്ത് നല്ല പേരുള്ള നടനായിരുന്നു. മോഹൻരാജിൻ്റെ ആദ്യത്തെ മലയാള സിനിമ മദാലസയാണ്, സുകുമാരൻ്റെ കൂടെ. പിന്നെ വേറെ ഒന്ന് രണ്ട് പടത്തിൽ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചിന് പൊന്മുടിയിൽ, അതൊന്ന്. പിന്നെ ഇവർ വരുന്നതാണ് സത്യരാജ്. സത്യരാജ് നായകനായിട്ടല്ല, സത്യരാജ് അഭിനയിച്ചത് ദിലീപിൻ്റെ പടത്തിലാണെന്ന് തോന്നുന്നുണ്ട്. ഭാഗ്യരാജും മലയാളത്തിൽ അഭിനയിച്ച് നായകനെല്ലാം ഉണ്ട്. അതെല്ലാം പിന്നെ ഔട്ടായ ശേഷം വന്നിട്ട് അഭിനയിച്ചത്, പേരുള്ള സമയത്ത് അഭിനയിച്ചതല്ല. മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞാലും പേരുള്ള സമയത്ത് അഭിനയിക്കുന്ന നടന്മാർ, അതായത് കത്തി നിൽക്കുന്ന സമയത്ത് തമിഴിൽ വന്നിട്ട് അഭിനയിച്ച നടന്മാരാണ് ആദ്യം പറഞ്ഞത്. ഈ സത്യരാജ് ഇതെല്ലാം പിന്നെ പല്ല് കൊഞ്ഞ സിനിമയായിട്ട് പിന്നെ ആർക്കും വേണ്ടാത്ത സമയത്ത് വന്നിട്ട് അഭിനയിച്ചതാണ് ഭാഗ്യരാജ് മലയാളത്തിൽ. അതുപോലെ ശരത് കുമാറും ഏകദേശം ഔട്ടിൻ്റെ വക്കിലെത്തിയരാന്ന് പിന്നെ പഴശ്ശിരാജയിൽ അഭിനയിച്ചത് മമ്മൂട്ടിൻ്റെ കൂടെ. പിന്നെ പ്രഭു അങ്ങനെ, പ്രഭു എല്ലാം പേരെല്ലാം പോയിന് കാലാപാനിയിൽ അഭിനയിക്കുമ്പോൾ. പിന്നെന്താണ് വണക്കത്ത് കുറിയ കാതലി, അല്ല ഈ നമ്മളെ രാജസേനൻ്റെ ഒരു പടം ഉണ്ടായില്ലേ ജയറാമിൻ്റെ കൂടെ, വണക്കം മാപ്പിളയാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു പടം. രാജസേനൻ്റെ ജയറാമും പ്രഭു അഭിനയിച്ചൊരു പടമുണ്ട്.
എന്തോ ഒരു വണക്കം ആ പടം. പിന്നെ പിന്നെ പഴയ തമിഴ് നടന്മാർ, പേരുള്ള നടന്മാർ പേരുള്ള സമയത്ത് തന്നെ അഭിനയിച്ചതാണ് VK Ramaswamy. നല്ല കത്തി നിൽക്കുന്ന സമയത്ത് അവിടുത്തെ തമിഴ്നാട്ടിൽ അവർ മലയാളത്തിൽ വന്നിട്ട് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീയിൽ മോഹൻ്റെ പടത്തിൽ നല്ല റോളാണ്. പിന്നെ അതേപോലെ നാഗേഷ് കത്തി നിൽക്കുന്ന സമയത്ത് വന്നിട്ട് അഭിനയിച്ച അപരാധിയിൽ, നസീർ സാറിൻ്റെ അപരാധിയിൽ നല്ല കോമഡിയാണ്. പിന്നെ ശ്രീമാൻ ശ്രീമതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അശോകൻ പിന്നെ ഔട്ടായ സമയത്ത് അഭിനയിച്ച പടം അലാവുദ്ദീൻ അത്ഭുത വിളക്കും, അതിൽ ഭൂതായിട്ട്. അപ്പോൾ തമിഴിൽ നിന്ന് ഔട്ടായിന്, വില്ലൻ്റെ സ്ഥാനത്ത് നിന്ന് ഔട്ടായി. പിന്നെ ഒരു പേരുള്ള സമയത്ത് അഭിനയിച്ച നടന്നത് വൈജി മഹേന്ദ്രൻ. വൈജി മഹേന്ദ്രൻ ഊമക്കുയിൽ എന്ന് പറഞ്ഞ പടത്തിൽ തമിഴിലെ കോമഡി നടനാണ്. ഊമക്കുയിൽ നായകനായിട്ട് അഭിനയിച്ചു. അതിനു മുമ്പേ പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ മാളിക പണിയുന്നവർ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ത്യാഗരാജ് തമിഴിൽ പേരുള്ള സമയത്ത് തന്നെ വന്നിട്ട് മലയാളത്തിൽ അഭിനയിച്ചതല്ലേ, ന്യൂഡൽഹിയിലും അതിനു മുമ്പ് ചില്ല് കൊട്ടാരം, പിന്നെ കുറേ പടത്തിൽ പിന്നെ അഭിനയിച്ചിട്ടായിരുന്നു. ആ സമയത്ത് ന്യൂഡൽഹി വന്നിട്ട് പേരെടുത്ത സമയത്ത് കുറച്ച് പടങ്ങൾ കിട്ടീന്, അതോ ലോകം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പടങ്ങൾ കിട്ടീന്. പക്ഷെ ഒന്നിനും രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല. പിന്നെ വിക്രമും പിന്നെ തമിഴ് നടനാണല്ലോ, കന്നഡക്കാരനാണ്, പക്ഷേ തമിഴിലല്ല അഭിനയിക്കൽ. വിക്രത്തിൻ്റെ കുറച്ച് പടം ഉണ്ടല്ലോ മലയാളത്തിൽ, ധ്രുവത്തിലെല്ലാം മമ്മൂട്ടിൻ്റെ കൂടെ. പിന്നെ ഇതൊക്കെ തമിഴിലെ പേരിലെ നടന്മാർ അഭിനയിച്ചതും പിന്നെ സിനിമയിൽ നിന്ന് ഔട്ടായ ശേഷം വന്നിട്ട് അഭിനയിച്ച നടന്മാരെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇതിൽ പറഞ്ഞത്. അതായത് ശിവാജിയെല്ലാം പേരുള്ള സമയത്ത് തന്നെ അന്ന് തച്ചോളി അമ്പൂലി അഭിനയിക്കുന്നത്, സ്കൂൾ മാസ്റ്ററെല്ലാം അഭിനയിക്കുന്നത് തമിഴ്നാട്ടിൽ കത്തി നിൽക്കുന്ന സമയത്ത്. അതേപോലെ രവിചന്ദ്രനും തമിഴിൽ ഭയങ്കര പേരുള്ള സമയത്ത് അഭിനയിക്കുന്നതാണ് മലയാളത്തിൽ. ജയശങ്കർ ഏകദേശം ഔട്ടിൻ്റെ വക്കിലെത്തി അന്നേരം ഭൂകമ്പത്തിൽ അഭിനയിക്കുമ്പോൾ തമിഴിൽ ആ സമയത്ത് തമിഴിൽ നായകനായിട്ട് അഭിനയിക്കലുണ്ട് ജയശങ്കർ. തമിഴിൽ നായകനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് തന്നെയാണ് ഭൂകമ്പത്തിൽ വില്ലനായത്. ആ സമയത്ത് പിന്നെ കുറേ പടങ്ങളില്ലാന്ന് മാത്രം, പക്ഷെ നായകനായിട്ട് അഭിനയിക്കലുണ്ട് ജയശങ്കർ. അപ്പോൾ ജെമിനി ഗണേശനും വലിയ പേരുള്ള സമയത്താണ് മലയാളത്തിൽ അഭിനയിച്ചത്. പിന്നെ ബാക്കി പറഞ്ഞല്ലോ ഇതിലിപ്പോൾ ഈ സത്യരാജ്, ഭാഗ്യരാജ്, അപ്പോൾ അത് പ്രഭു എല്ലാം ഔട്ടായ സമയത്ത് പിന്നെ ഒരു കാര്യമായ നടൻ മലയാളത്തിൽ അഭിനയിച്ചില്ല തമിഴിൽ. വിജയകാന്ത് ശിവകുമാറുമാണ് മലയാളത്തിൽ അഭിനയിക്കാത്ത നടന്മാർ, പേരുള്ള നടന്മാർ രണ്ടും. അവരെന്താണെന്നറിയില്ല, മലയാളത്തിൽ വന്നിട്ടില്ല, ആരും മലയാളത്തിൽ കൊണ്ടുവന്നിട്ടില്ല. വിജയകാന്തിനെ ഒരു മലയാള സിനിമയിൽ അഭിനയിപ്പിക്കായിരുന്നു, നല്ല നടനാണ്. ഓക്കെ.